Welcome to movie brand. കഴിഞ്ഞ ദിവസമായിരുന്നു സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷ് വിവാഹിതയായത്. സുരേഷ് ഗോപിയും ഭാര്യ രാധികയും ചേർന്നാണ് മകളെ മണ്ഡപത്തിലേക്ക് കൈപിടിച്ചു കയറ്റിയത്. പ്രധാനമന്ത്രിയുടെ സാന്നിധ്യമായിരുന്നു ചടങ്ങിലെ മറ്റൊരു പ്രത്യേകത. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് കനത്ത സുരക്ഷയിലായിരുന്നു ക്ഷേത്രനഗരി. guruvayur ക്ഷേത്രത്തിലെ നടപ്പന്തലിലെ കല്യാണ മണ്ഡപത്തിലാണ് ചടങ്ങുകൾ ക്രമീകരിച്ചത്. ഭാഗ്യ സുരേഷ് ഗോപിയുടെ വിവാഹത്തിന് താരത്തിളക്കവും ഏറെയായിരുന്നു. മലയാള സിനിമ അടുത്തിടെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ താരവിവാഹമായിരുന്നു സുരേഷ് ഗോപിയുടെ മകളുടേത്. വിവാഹ തലേന്ന് തന്നെ മലയാള സിനിമയുടെ സൂപ്പർ താരങ്ങളായ mammootty യും mohanlal ഉം guruvayur ഇൽ എത്തിച്ചേർന്നിരുന്നു. dileep, Biju Menon, Khushbu, Shaji Kailas, Jayaram, Parvathy, രചന നാരായണൻകുട്ടി, സരയു, ഹരിഹരൻ, ഷാജി കൈലാസ്, നിർമ്മാതാവ് സുരേഷ് കുമാർ തുടങ്ങി വമ്പൻ താരനിരയാണ് വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയിരുന്നത്. ഇവരുടെ വീഡിയോയെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇപ്പോഴത്തെ നടൻ mammootty യെ മെറ്റൽ detector പരിശോധനയ്ക്ക് വിധേയനാക്കുന്നതും ഒപ്പമുണ്ടായിരുന്ന mohanlal ഇനെ പരിശോധന കൂടാതെ കടത്തിവിടുന്നതുമായ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. mammootty യും ലാലും തമ്മിലുള്ള പ്രിവിലേജ് വ്യത്യാസം എന്ന കുറിപ്പോടെയാണ് വീഡിയോ പ്രചരിക്കുന്നത്. ഹാൻഡ് മെറ്റൽ detector ഉപയോഗിച്ച് പരിശോധന നടത്തുന്ന ഉദ്യോഗസ്ഥന് മുന്നിൽ mammootty കൈ ഉയർത്തി നിൽക്കുന്ന ദൃശ്യവും മുഴുവൻ പരിശോധിച്ച ശേഷമാണ് കടത്തിവിടുന്നതെന്നും വീഡിയോയിൽ വ്യക്തമായി കാണാം. എന്നാൽ തൊട്ടുപുറകെ വരുന്ന mohanlal ഇനെ ഹാൻഡ് detector കൊണ്ട് പരിശോധിക്കുന്നില്ല, പരിശോധിക്കാതെയാണ് കടത്തിവിടുന്നത്. mammootty യെ പരിശോധിച്ച അതേ ഉദ്യോഗസ്ഥനാണ് mohanlal ഇനെയും പരിശോധനയില്ലാതെ കടത്തിവിടുന്നത്. ഡോർ ഡിറ്റക്ടറിലൂടെയാണ് mohanlal അകത്ത് കടന്നത്. അതിനാലാണ് പരിശോധിക്കാതിരുന്നതെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നതെന്നാണ് ചില റിപ്പോർട്ടുകൾ. mammootty യുടെ ഭാര്യ സുൽഫത്ത്, mohanlal ഇന്റെ ഭാര്യ സുചിത്ര, നടന്മാരായ ബിജു മേനോൻ, dileep Jayaram, Parvathy, രചന നാരായണൻകുട്ടി, നിർമ്മാതാവും നടനുമായ സുരേഷ് കുമാർ, ഖുഷ്ബു തുടങ്ങിയവരും ദൃശ്യത്തിലുണ്ട്. ഈ വീഡിയോ വൈറലായതോടെ mammootty ഫാൻസ് ഇടഞ്ഞിരിക്കുകയാണ്. രണ്ടുപേർക്കും രണ്ട് രീതിയോ, ഇതെന്താ വെള്ളരിക്കാ പട്ടണമോ, ഇത് mammookka യെ അപമാനിക്കുന്നതിന് തുല്യമാണ് എന്നിങ്ങനെ പോകുന്നു ചിലരുടെ കമന്റുകൾ. എന്നാൽ lalettan fans ഇത് ആഘോഷമാക്കിയിട്ടുണ്ട്. ഒരേ ഒരു രാജാവ്, ശരിക്കും ആറാം തമ്പുരാൻ തന്നെ, എന്താ ഒരു തലയെടുപ്പ് എന്നിങ്ങനെ പോകുന്നു lalettan ഫാൻസിന്റെ കമന്റുകൾ. അതേസമയം mohanlal ഉം സുചിത്രയും ഭാഗ്യയ്ക്ക് നൽകിയ സമ്മാനവും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അത്യപൂർവ രത്നങ്ങൾ പതിച്ച കോടികൾ വില വരുന്ന ഡയമണ്ട് നെക്ലസ് ആണ് mohanlal സമ്മാനിച്ചതെന്നാണ് പലരും പറയുന്നത്. mohanlal ഇന് ഇത്തരത്തിലുള്ള ആഭരണങ്ങളോടുള്ള ക്രഷ് കാരണമാണ് പലരും ഇങ്ങനെ അഭിപ്രായപ്പെടുന്നത്. mohanlal ഇന്റെ അടുത്ത സുഹൃത്താണ് sureshgopi. അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ ആദ്യ വിവാഹമാണ് കഴിഞ്ഞത്. അതിനാൽ തന്നെ ഏറ്റവും അത്യപൂർവമായ വില കൂടിയ സമ്മാനമാകും mohanlal നൽകിയതെന്നാവും കമന്റുകളിലൂടെ ആരാധകർ പറഞ്ഞിരുന്നത്. ലളിതമായ ലുക്കിലാണ് ജീവിതത്തിലെ ഏറ്റവും പ്രധാന ദിവസത്തിൽ ഭാഗ്യ അണിഞ്ഞൊരുങ്ങിയത്. ഓറഞ്ച് നിറമുള്ള സാരിയാണ് വിവാഹ ദിനത്തിൽ താരപുത്രി ധരിച്ചത്. സാരിക്ക് ഇണങ്ങുന്ന ഒരു ചോക്കറും ജിമിക്കി കമ്മലും രണ്ട് വളകളും മാത്രമാണ് ഭാഗ്യ ആഭരണമായി ഉപയോഗിച്ചത്. മലയാള സിനിമ അടുത്തിടെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ താരവിവാഹമാണ് സുരേഷ് ഗോപിയുടെ മകളുടേത്. ഭാഗ്യയുടെ വിവാഹ ദിവസത്തെ ചിത്രങ്ങൾ വൈറലായതോടെ ആരാധകരെ അത്ഭുതപ്പെടുത്തുന്നത് സുരേഷ് ഗോപിയുടെ കുടുംബത്തിന്റെ ലാളിത്യമാണ്. ഇട്ടുമൂടാനുള്ളവ സമ്പാദ്യമായുള്ള താരമാണ് സുരേഷ് ഗോപി. അതുകൊണ്ട് തന്നെ താലികെട്ടിന് മകളെ പൊന്നിൽ മുക്കിയാകും സുരേഷ് ഗോപി ഭാര്യ രാധികയും കൊണ്ടുവരിക എന്നാണ് പ്രേക്ഷകർ കരുതിയത്. അതുപോലെ തന്നെ പെൺമക്കൾ എന്നാൽ ജീവൻ കളയുന്ന സുരേഷ് ഗോപി ഭാഗ്യയുടെ കൈയും കഴുത്തും ആഭരണങ്ങൾ കൊണ്ട് നിറച്ചിട്ടുണ്ടാകുമെന്നും പ്രേക്ഷകർ കരുതിയിരുന്നു. എന്നാൽ അത്തരത്തിലൊന്നും ഉണ്ടായില്ല.